എത്തിപ്പെട്ട പഴയചന്ത നിവാസികളെ, മറ്റു നാട്ടുകാരെ, നമുക്കൊന്നും ഇത്രയും സമരമുറകൾ ആയിട്ട് മുമ്പോട്ട് ഇതുവരെ പോയിട്ടില്ലാത്ത ആളുകളാണ്. എന്തിനാണ് നമ്മളെ ഈ ഒരു പഞ്ചായത്തിന്റെ മുമ്പിലോട്ട് എത്തിച്ചത്? ആരാണ് എത്തിച്ചത്? ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ? 2020 കാലഘട്ടത്തില് നമ്മുടെ പഞ്ചായത്ത് ഭരിച്ചിരുന്ന, അല്ലെങ്കിൽ പഞ്ചായത്ത് നമ്മുടെ വാർഡ് ഭരിച്ചിരുന്ന വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പ്രപ്പോസലുമായിട്ട് ഈ പഞ്ചായത്തിനെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പൊ എവിടെ പോയി ആ വാർഡ് മെമ്പർ? അന്നത്തെ മുൻ വാർഡ് മെമ്പർ എവിടെ പോയി? ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വാർഡ് മെമ്പർ മുതൽ അങ്ങേ അറ്റം വരെയുള്ള ആളുകളെ ഈ പരിസരവാസികൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇപ്പോ ഇത്രയും സ്ത്രീകളെ ഇവിടെ അണിനിരത്തിയല്ല, തെരുവിലിറങ്ങിയതാണ്. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാലോ. ആ വാർഡ് മെമ്പറോട്, മുൻ പഞ്ചായത്ത് വാർഡ് മെമ്പറോട് ഈ വിഷയമായിട്ട് അന്വേഷിച്ചപ്പോ ആ വാർഡ് മെമ്പർ മുങ്ങി. മുങ്ങിട്ട് എവിടെ പൊന്തിയത്? ഇന്നലെ മിഞ്ഞാന്ന് ഈ പഞ്ചായത്തിന്റെ ഉള്ളിൽ പൊന്തി. എങ്ങനെയാ പൊന്തിയത്? ഏതൊക്കെ ആളുകൾ വന്ന് ഞങ്ങളുടെ ആവശ്യം പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഇവിടെ പഞ്ചായത്തിനെ വന്ന് സമീപിച്ചു. അപ്പോ ജനങ്ങള് പഴയ പോലല്ല എന്നുള്ളതിന്റെ ഒരു ചെറിയ തുടക്കമാണിത്. എന്താണെന്നറിയോ? ആർക്കോ വേണ്ടിയിട്ട് അവരിവിടെ പഞ്ചായത്തിൽ വന്നിട്ട് ഈ പഞ്ചായത്ത് പ്രതിനിധികളെ വിഡ്ഢികളാക്കിയിട്ട് അവിടെ കൊണ്ടുപോയി. കൊണ്ടുപോയിട്ടോ അവരവിടെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ ആ ഒരു ഫാക്ടറി പോയി സന്ദർശിച്ചു. സന്ദർശിച്ചതിന് ശേഷം എന്താ സംഭവിച്ചത്? ഞങ്ങളത് പൂട്ടി പോവാണ് എന്ന് പറഞ്ഞിട്ട് ആ സ്ഥാപന ഉടമസ്ഥരും ഇവിടെ വന്നിട്ട് ഒരു കംപ്ലൈന്റ് കൊടുത്തു. കംപ്ലൈന്റ് അല്ല, ഒരു അപേക്ഷ ഇവിടെ കൊടുത്തു. എന്നിട്ട് എന്താ സംഭവിച്ചത്? പൂട്ടിപ്പോയോ? ജനങ്ങളെ വീണ്ടും വീണ്ടും വിഡ്ഢികളാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പഞ്ചായത്തിലെ അധികാരികളും മറ്റ് ചില കക്ഷി രാഷ്ട്രീയക്കാരായ ആളുകളും. അപ്പോ ഞങ്ങള് ഇതിലൊന്നും തളരാനോ തളർത്താനോ ആരും ശ്രമിക്കണ്ട. ഇപ്പൊ ഈ ഒരു സമരമായിട്ട് ഞങ്ങളുടെ പ്രദേശത്തേക്കുന്ന ഈ ആളുകളോട് സംസാരിച്ചപ്പോ എന്താ പറഞ്ഞതറിയോ? സമരല്ല, യുദ്ധത്തിന് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഏറിയാണ്. എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ജീവിക്കാനുള്ള യുദ്ധമാണ്. ഞങ്ങളെ ജീവിത സ്വാതന്ത്ര്യം കെടുത്തിരിക്കുകയാണ്. നമുക്ക് മെച്ചപ്പെട്ട ജീവിത സ്വാതന്ത്ര്യം തരേണ്ട ആരാ? ഈ ഉത്തരവാദിത്ത പഞ്ചായത്താണ്. ഈ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് നമുക്ക് മെച്ചപ്പെട്ട ജീവിത സ്വാതന്ത്ര്യം നേടിയിട്ടുണ്ടോ? തന്നിട്ടുണ്ടോ? ഒരു കാര്യം ഞങ്ങൾ വീണ്ടും പറയാം. ഇപ്പൊ നേതാക്കന്മാർ ഇവിടെ പ്രസംഗിച്ചു. ഞാനൊരു നേതാവൊന്നുമില്ല. ഞാൻ ഈ വിഷയം അനുഭവിക്കുന്ന ആ ഒരു പ്രദേശവാസിയാണ്. സമരം ചെയ്യാന് ഈ പാർട്ടിയുടെ കൂടെ അങ്ങോട്ട് കൂടിയുണ്ടല്ലോ, എന്താ സംഭവിക്കാന്നുള്ളതൊന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഈ ഇരിക്കുന്ന ആളുകളും ഏകദേശം 600-ഓളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയയിൽ നിന്ന് ഞങ്ങൾ അങ്ങോട്ട് വരും. എവിടെ? നിങ്ങളെ സ്ഥാപനത്തിന് മാത്രമല്ല, ആരാണോ ഇതിന് മുതൽ മുടക്കിയത്, ആരാണോ ഇതിന് സംരക്ഷണം കൊടുക്കുന്നത്, അവരെ വീട്ടിലേക്ക് നിങ്ങളിപ്പോ കൊടുത്തിട്ട് അവിടെ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ടല്ലോ. എന്ത്? ചിക്കൻ വേസ്റ്റ് എന്നുള്ള പ്ലാന്റ്. ഞങ്ങളെല്ലാവരും ചിക്കൻ കഴിക്കുന്ന ആളുകളാണ്. ഞങ്ങൾക്കും കിട്ടും ഈ ഒരു മാലിന്യം. ഞങ്ങൾ ഈ മാലിന്യം പേര് നടക്കാണ്. ഇപ്പോ നമ്മൾ ഈ ഒരു ഇതായിട്ട് ഇവിടെ വന്ന സമയത്ത് ഏതൊക്കെ മാലിന്യത്തിന്റെ പിന്നാലെ പോകുന്ന നാല് കാലുള്ള ഒരാളുകളുണ്ടല്ലോ, ഒരു നാല് കാലൊരു വാലുള്ള രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ നമ്മുടെ ഈ ആളുകളോട് പറഞ്ഞത്രേ, നിങ്ങളിതിന്റെ പിന്നാലെ പോയിട്ട് ഒരു കാര്യമില്ല, നിങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലേ ആ ഒരു വെട്ടലൊന്നും വേണ്ട, ഞങ്ങളെ ജനങ്ങളോട് വേണ്ട എന്നുള്ള പറയാ. ഈ ആ വന്ന ആളുകൾ പഞ്ചായത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അല്ല ആ.